അമ്മുന്റെ പൈസ മാത്രമേ ഉള്ളൂ. ഗോസിപ്പ് പറയാൻ പഠിക്കണം ആദ്യം. സിനിമയിൽ നിൽക്കണമെങ്കിൽ ആദ്യം പഠിക്കേണ്ട പരദൂഷണം പറയാനാണ്. കാശ് പിന്നെ മതി. പരദൂഷണം പഠിച്ചത് ഇങ്ങനെ ആ ഗെയിം അത് പ്ലാൻ ചെയ്ത് കൊണ്ടുപോകാൻ പഠിക്കണം. അത് പഠിക്കണമെങ്കിൽ ഇവിടെ സ്കൂൾ വല്ലതും ഉണ്ടെങ്കിൽ ഹൈദരാലി ആവും പോവാ. എനിക്ക് ഞാൻ പാമ്പിനും പശു അവിടെ ഇത് ഇവിടെ നിൽക്കണം എന്നുണ്ടെങ്കിൽ ഈ സാധനം പഠിക്കണം. ഞാൻ കെട്ടുകണക്കിന് കാശ് കൊണ്ടുവന്നിട്ട് കാര്യമില്ല. അതിന്റെ പേരിൽ എന്ത് പറ്റുന്നറിയാം, ഇവിടെ വെറും ചിരി മാത്രമേ ഉള്ളൂ, ഉള്ളിലൊന്നുമില്ല. നമ്മളൊക്കെ ഹൈദരാലിനെ പറയും എന്താ മറ്റേ സാധനം നമ്മളെന്ന് വരും പെട്ടെന്ന് ദേഷ്യം വന്ന. ഇവിടെ ബാക്കി കാലത്ത് ചീത്ത പറഞ്ഞ, രാത്രി ചീത്ത പറഞ്ഞ കാലത്ത് ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ നമുക്ക് സങ്കടം വരും. എന്ത് ഇവനൊക്കെ ഞാനപ്പം ഗുഡ് മോർണിംഗ് കേൾക്കണ്ടെന്ന് വിചാരിച്ചിട്ട് തിരിച്ചു കയറി കോണിപ്പടി കയറി പോകും. ഇറങ്ങി വരുന്നുമ്പോ ഞാൻ ഇപ്പുറത്ത് കൂടെ കയറി റൂമിൽ കയറി എല്ലാവരും പോയിട്ട് താഴ്ത്തി കയറി ഗുഡ് മോർണിംഗ് എനിക്ക് ആവശ്യമില്ല. തലേദിവസം ഞാൻ ഇത്ര വഴക്കുണ്ടായി. അപ്പൊ ഞാൻ നോക്കിയപ്പോഴേ ഇവിടെ ഒരു സത്യമില്ലാത്തൊരു ഫീൽഡായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് ഞാൻ യഥാർത്ഥമാണ് പറയുന്നത്, എന്ത് സംഭവിച്ചാലും എനിക്ക് കുഴപ്പം. ഇവിടെ നിൽക്കണമെങ്കിൽ ഒന്നാമത്തെ ഇവിടെ മാടമ്പി സ്വഭാവമുണ്ട്. ഞാനൊരു ഇടതുപക്ഷ ചിന്താധികാരമാണ്, അത് പറഞ്ഞുകൊണ്ട് എനിക്ക് നഷ്ടമൊന്നുമില്ല. ഞാൻ ലെഫ്റ്റ് ചിന്താധികാരനാണ്. അപ്പൊ എനിക്ക് പ്രതികരണ ശേഷി പൊതുവെ നമ്മളെ ചിന്താഗതിയുടെ ഭാഗമായിരിക്കും, പ്രതികരിക്കും. ഞാനൊക്കെ സമരങ്ങൾ കുറെ ചെയ്തിട്ടുള്ളതിൻ്റെ പേരിൽ ആ തീവ്രതയൊക്കെ എൻ്റെ മനസ്സിൽ നിൽക്കുന്നുണ്ട്. ഇവിടെ നിൽക്കുന്ന കുറെ ആൾക്കാർ അവർക്ക് സാഹചര്യത്തിനനുസരിച്ച് മാറാനറിയാം. ആ മാറലാണ് ഇവിടത്തെ നിലനിൽപ്പ്. എന്ത് വേണേലും പത്രസമ്മേളനത്തിൽ കൂടെ പറയാം, അപ്പൊ തന്നെ തിരിച്ചു പറയാം. പഴയ കാലഘട്ടത്തിൽ VS-ഉം K കരുണാകരനൊക്കെ ഉണ്ടായിരുന്നു. അന്ന് പ്രസംഗിച്ച് പോവാം. അന്ന് ഈ സോഷ്യൽ മീഡിയ ഇല്ല, ലൈവായിട്ടുള്ള സാധനങ്ങളൊന്നുമില്ല. എന്ത് വേണമെങ്കിലും പറയാം. എനിക്ക് നിങ്ങളുടെ നാട്ടിൽ ഞാൻ പാലും തേനും ഒഴുക്കും, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ ആ രാഷ്ട്രീയക്കാർക്ക് നിലനിൽപ്പില്ല. അതുപോലൊരു സാഹചര്യമാണ് ഇവിടുത്തെ സത്യങ്ങൾ പറയാൻ ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് തഴയപ്പെടും. അവിടെ നമുക്ക് അധികാരങ്ങൾ ഉണ്ടാവില്ല, നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ ആളുണ്ടാവില്ല. അപ്പൊ ഒരു നമ്മൾ ഒറ്റപ്പെടുത്തുക. നിങ്ങൾ 3-4 പേരും കൂടെ ഇയാൾ ഈ മനുഷ്യൻ എന്തുകൂട്ടണി പറയണമെന്ന് പറഞ്ഞിട്ട് ചീത്ത പറഞ്ഞാൽ നിങ്ങളൊരു ക്രൈം വേണം കൂടെ ക്രിയേറ്റ് ചെയ്യാം. പോലീസിൽ പോയി പറഞ്ഞ് അയാൾ വന്ന് ഭയങ്കര അസഭ്യമായിട്ട് അയാൾ വെള്ളമടിച്ച് വന്നില്ലെങ്കിൽ അയാൾ വേറെ രീതിയിൽ ഹൈദരാബാദിലെ ഓഫീസിൽ വന്ന് ബുദ്ധിമുട്ടിച്ച് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വലിയൊരു ക്രൈം ഇടാം. അങ്ങനത്തെ കാലഘട്ടമാണ്. പണ്ടൊരു വ്യവസ്ഥയുണ്ട്, നയം. ഒരു വെറുതെ ഒരാൾ പോയി ഒരു കംപ്ലൈന്റ് ഇല്ല. അതൊരു കാലഘട്ടത്തിന്റെ വ്യവസ്ഥയായിരുന്നു. ആ വ്യവസ്ഥ ഇവിടെ ഇല്ല. അപ്പം ആ ഹൈദരാലിക്ക് റെക്കമെൻഡേഷൻ പണ്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ റെക്കമെൻഡേഷൻ മാത്രം പോരാ, അതിൻ്റെ കൂടെ കൈക്കൂലിയും കൂടെ കൊടുക്കണം. പണ്ടൊരു റെക്കമെൻഡേഷൻ, ഇപ്പൊ കൈക്കൂലിയും കൂടെ കൊടുക്കണം. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ രാജ്യത്ത് എല്ലാ സ്ഥലത്തും നടക്കുകയാണ്. അപ്പൊ അവർക്ക് എന്ത് ലാഭം ഉണ്ടെന്നുള്ളത്, ഒരാള് നമ്മളെ സഹായിക്കുമ്പോ അയാൾക്ക് എന്താ കിട്ടുക എന്നുള്ളത് ആദ്യം അതാണ് ചിന്ത. പഴയ കാലഘട്ടത്തിൽ അങ്ങനെയൊന്നുമല്ല, അവന് ലാഭം ഉണ്ടാക്കി കൊടുക്കുക, അവൻ നമ്മൾക്ക് തരും, അത് അവനും മനസ്സിലാവും.
ഞാനൊരു സാധനം കൊടുക്കുമ്പോൾ അവന് മനസ്സിലാവും ഇവനിത് അർഹതപ്പെട്ടാണ്, അത് തിരിച്ചു കൊടുക്കണം. അങ്ങനത്തെ സിസ്റ്റം ഒന്നുമില്ല. പിന്നെ ഈ സിനിമയിൽ വരുന്ന ആൾക്കാർ അത് അഭ്യാസം അറിയുന്ന ആൾക്കാരാണ്. സിനിമ പ്രൊഡ്യൂസർ ആവുന്ന ആൾക്കാർക്ക് നല്ല അഭ്യാസം അറിയണം. അല്ലെങ്കിൽ യൂസഫ് അലിക്ക് ശോഭാ മേനോനോ കിഷോർ മമാലിയ ഗൾഫാർ മമാലിക്ക് എന്താ സിനിമ ചെയ്യാത്തത്? സിനിമയിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ കള്ളന് കഞ്ഞി വെച്ചോലിരിക്കണം.
പക്ഷെ പണ്ടൊന്നും ഇങ്ങനെയല്ല, നിർമ്മാതാവ് വലിയ വിലയുണ്ടായിരുന്നു, വലിയ വിലയുണ്ടായിരുന്ന കാലഘട്ടമായിരുന്നു പണ്ടൊക്കെ.
അതൊക്കെ ഉണ്ടായിരുന്നു.
അതിനൊരു മാറ്റമില്ല.
ബാനറിനും കാലഘട്ടവും നിർമ്മാതാക്കൾക്ക് വിലയുണ്ടായിരുന്നു. ഈ വേറെ സത്യം കൂടെ പറയണം കേട്ടോ.
നിർമ്മാതാവ് തിരിച്ചും കൊടുക്കണം.
കൊടുക്ക, അതാണ് ഞാൻ പറഞ്ഞത്. ആ ഒരു സത്യം കൂടെ പറയണം.
അപ്പോഴുള്ളൂ കിട്ടുള്ളൂ കേട്ടോ. അല്ല, നിർമ്മാതാവ് ജാട പിടിച്ച് ഞാൻ നിർമ്മാതാവാണ് എന്നും പറഞ്ഞ് ഇങ്ങനെ എന്താ അത് കിട്ടില്ല.
നിർമ്മാതാവ് അല്ല, നിർമ്മാതാവ് തിരിച്ചു കൊടുക്കണം എന്ന് പറയുന്ന എന്റെ സാധനം കൂടെ പറഞ്ഞുതരാം. നിർമ്മാതാവ് തിരിച്ചു കൊടുക്കുന്നത് സ്ഥിരമായിട്ട് ഒരു തൊഴിൽ ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത്, അല്ല ഒരു ഫാക്ടറി ആണെങ്കിൽ പോലും അവർക്ക് അവർ ആളോടൊരു കമ്മിറ്റ്മെന്റ് ഉണ്ടാവും.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.